പശ്ചിമബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിൽ ഇ ഡിക്ക് നേരെ വീണ്ടും ആക്രമണം. റേഷൻ അഴിമതിയിൽ ബൻഗാവ് നഗരസഭാ മുൻ ചെയർമാൻ ശങ്കർ ആദ്യയുടെ അറസ്റ്റിന് പിന്നാലെ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് നേരെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ കല്ലെറിഞ്ഞു. പ്രവർത്തകർക്ക് നേരെ സി ആർ പി എഫ് ലാത്തിവീശി. ഇന്നലെ തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥരെ ആൾക്കൂട്ടം ആക്രമിച്ചിരുന്നു. ആക്രമണത്തിൽ സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. S Ranjith, north twenty four പർഗാനാസിൽ വീണ്ടും ആക്രമണം ഉണ്ടാവുകയാണോ? എന്താണ് പശ്ചിമബംഗാളിൽ നിന്ന് വരുന്ന പുതിയ വിവരങ്ങൾ?
ഇന്നലെയാണ് ആൾക്കൂട്ട ആക്രമണം ഇ ഡി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. അതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഇ ഡി ഉദ്യോഗസ്ഥർക്ക് നേരെ പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ ഫർഗാനാസിൽ ഇന്ന് വീണ്ടും ആക്രമണമുണ്ടായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതായത് ഈ മുൻഗാവ് മുനിസിപ്പാലിറ്റി മുൻ ചെയർമാൻ ശങ്കർ ആദ്യയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് നേരെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ കല്ലെറിയുന്ന സാഹചര്യമുണ്ടായത്. ഈ റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുലർച്ചെയാണ് ശങ്കർ ആദ്യയെ ഇ ഡി ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഈ twenty four north twenty four ഫർഗാനാസിൽ തന്നെയാണ് ഈ ശങ്കർ ആദ്യയുടെ വീടുള്ളത്. ഈ വീടിൽ ഇന്ന് പുലർച്ചെ ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയതിന് പിന്നാലെ ഈ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ച് എത്തുകയായിരുന്നു. C R C R P F സുരക്ഷാ സേനയുടെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ അകമ്പടിയോടുകൂടിയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ അറസ്റ്റിനെത്തിയത്. സംഘടിച്ചെത്തിയ ഈ തൃണമൂൽ പ്രവർത്തകർ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിഞ്ഞു. ഒപ്പം തന്നെ ഈ ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് നേരെയും കല്ലെറിയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സി ആർ പി എഫ് പ്രവർത്തകരുടെ സുരക്ഷയിൽ ഈ ആദ്യയെ ഇ ഡി സംഘം അറസ്റ്റ് ചെയ്യുകയും ഇ ഡി ഓഫീസിൽ എത്തിക്കുകയും ചെയ്തു. ഇ ഡി ഓഫീസിന് മുന്നിലും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. ഇപ്പോഴും ഈ ഇതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധം ഈ ഇ ഡി ഓഫീസിന് മുന്നിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെയാണ് ഈ തൃണമൂൽ കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തോളം വരുന്ന തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ആൾക്കൂട്ടം ഇ ഡി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. ഇതിൽ പരിക്കേറ്റ മൂന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഇ ഡി ഉദ്യോഗസ്ഥരുടെ വാഹനം അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോടും അതുപോലെ തന്നെ ഗവർണർ സി വി ആനന്ദബോസിനോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്ന് ഗവർണർ സി വി ആനന്ദബോസ് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ഇന്ന് ഗവർണർ സി വി ആനന്ദബോസ് പ്രതികരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരിയും സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് സംസ്ഥാന മന്ത്രിസഭ പിരിച്ചുവിട്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാണ് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര, അതായത് ഗവർണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തുടർ നടപടി സ്വീകരിക്കുക. ഒപ്പം തന്നെ ഈ റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇ ഡിയുടെ തീരുമാനം. അതിന് പിന്നാലെയാണ് ഇന്നലെ ആക്രമണമുണ്ടായിട്ടും ഇന്ന് പുലർച്ചെ മറ്റൊരാളെ കൂടി, ഈ കേസിൽ പ്രതിയായ മറ്റൊരാളെ കൂടി ഇ ഡി അറസ്റ്റ് ചെയ്തത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, എസ് രഞ്ജിത്താണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.